കർത്താവിൽ പ്രിയരെ, നിങ്ങൾക്കെല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ സന്ദേശത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നും ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിച്ച് തൻ്റെ പരിശുദ്ധാത്മാവിനാൽ ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുകയും ചെയ്യുകയാണ്. പല ആളുകളും പലപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എങ്ങനെ പ്രാർത്ഥിക്കണം? പ്രാർത്ഥിക്കുന്നതിന് സമയത്തിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഏതാണ് അതിന് പറ്റിയതായ സമയം? പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും അനുഭവിക്കുന്നതിന് കുറുക്ക് വഴികളൊന്നും തന്നെ ഇല്ല. നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ആൻസർ വിശുദ്ധ ബൈബിൾ നമുക്ക് നൽകുന്നുണ്ട്. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ 5-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം നാം എന്ത് അപേക്ഷിച്ചാലും അവൻ നമ്മുടെ അപേക്ഷ കേൾക്കുന്നു എന്നുള്ളത് നമുക്ക് അവനോടുള്ള ധൈര്യം ആകുന്നു എന്നാണ്. അപ്പോൾ ദൈവ ഇഷ്ടപ്രകാരം നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ എന്ത് അപേക്ഷിച്ചാലും ദൈവം നമുക്ക് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുമെന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകുന്ന ഉറപ്പും ധൈര്യവുമാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയ്ക്ക് യാതൊരു മടുപ്പും കൂടാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ ദൈവം തക്ക സമയത്ത് നമുക്ക് ഉത്തരം തരിക തന്നെ ചെയ്യും. ലൂക്കോസ് സുവിശേഷത്തിൽ യേശു കർത്താവ് പറഞ്ഞു, രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കയില്ലയോ? പ്രതിക്രിയ നടത്തി രക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന് കർത്താവ് നമുക്ക് വാഗ്ദത്തവും ഉറപ്പും നൽകുകയാണ്. സെൻറ്റ് അഗസ്റ്റിൻ്റെ മാതാവായ മോണിക്കയെക്കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും. തൻ്റെ മകൻ്റെ മാനസാന്തരത്തിന് വേണ്ടി ഏറ്റവും അധികം ദൈവത്തിൻ്റെ സന്നിധിയിൽ കരഞ്ഞതായ ഒരമ്മയായിരുന്നു അവർ. ഒരിക്കൽ അവരുടെ സഭയിലെ ബിഷപ്പിൻ്റെ അടുക്കൽ ചെന്ന് അവരുടെ സങ്കടത്തെ ബോധിപ്പിച്ചു. അവർ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മകൻ്റെ ജീവിതം മുഴുവനും വഴിപിഴച്ചതാണ്. ദൈവത്തിൻ്റെ വഴിയിൽ നിന്നും അവൻ വളരെ വിദൂരതയിലാണ്. വിങ്ങിപ്പൊട്ടി മാറത്തടിച്ചുകൊണ്ട് ഈ അമ്മ ഈ സങ്കടം ബിഷപ്പിനോട് പറയുമ്പോൾ ആ ബിഷപ്പ് ഇപ്രകാരം പറഞ്ഞു: ഒരമ്മയുടെ കണ്ണുനീരിലും പ്രാർത്ഥനയിലും നിറഞ്ഞു നിൽക്കുന്നതായ ഈ മകൻ ഒരിക്കലും നശിച്ചു പോകുകയില്ല. കുറേ കാലം കഴിഞ്ഞ് ഈ അമ്മയുടെ മകൻ മാനസാന്തരപ്പെട്ടു ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കാനായിട്ട് തുടങ്ങിയപ്പോൾ അദ്ദേഹം ഇപ്രകാരം പറയാനിടയായി: മരിച്ചുപോയ ഒരു കുഞ്ഞിൻ്റെ ശവശരീരത്തിൽ ചുംബനം ചെയ്തുകൊണ്ട് അതിതീവ്രതയോടെ വിങ്ങിപ്പൊട്ടിക്കരയുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ അമ്മ എൻ്റെ മാനസാന്തരത്തിനു വേണ്ടി രാവും പകലും കരഞ്ഞു. പ്രിയപ്പെട്ടവരെ, കണ്ണുനീരോടുകൂടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതായ ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയ്ക്ക് നിശ്ചയമായും ദൈവം മറുപടി തരുമെന്നുള്ളതിൻ്റെ ഒരു വലിയ സാക്ഷ്യമാണ് ഈ അമ്മയുടെ കണ്ണുനീരും ഈ മകൻ്റെ സാക്ഷ്യവും. നമ്മെ വ്യക്തിപരമായി അറിയുന്നതായ ഒരു ദൈവമുണ്ട്. നമ്മെ പേർ ചൊല്ലി വിളിക്കുന്നതായിട്ടുള്ള കർത്താവാണ്. തൻ്റെ മക്കളുടെ ഹൃദയത്തിലെ നിരൂപണങ്ങളെല്ലാം ദൂരത്ത് നിന്ന് ഗ്രഹിച്ചിട്ട് തക്ക സമയത്ത് അവർക്ക് വേണ്ടുന്നത് കൊടുത്ത് അനുഗ്രഹിക്കുന്നതായ, അവരുടെ കണ്ണുനീര് തുടയ്ക്കുന്നതായിട്ടുള്ള ഒരു ദൈവം. പ്രാർത്ഥനയ്ക്ക് പറ്റിയതായ സമയം ഏത് എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് എന്താണ് പ്രാർത്ഥനയെന്നും എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവച്ചിട്ട് പ്രാർത്ഥനയ്ക്ക് പറ്റിയതായ സമയം ഏതെന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്. ഒരിക്കലൊരു ചിന്തകൻ ഇപ്രകാരം പറഞ്ഞു: പിതാവായ ദൈവത്തോട് പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിൽ കഴിക്കുന്നതായ അപേക്ഷയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് ചോദിച്ചാൽ ഒരു 3 കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. ഒന്ന്, വെള്ളം പോലെ നമ്മുടെ ഹൃദയത്തെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ പകരുമ്പോൾ മഞ്ഞുപോലെ ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേൽ വർഷിക്കുവാനായിട്ട് ഇടയായിത്തീരും. സങ്കീർത്തനകാരൻ പറയുന്നത് കണ്ണുനീരോടെ വിതയ്ക്കുന്നവരാണ് ആർപ്പോടുകൂടെ കൊയ്യുന്നത് എന്നാണ്. പഴയ നിയമത്തിലെ ഹന്ന എന്ന ദൈവത്തിൻ്റെ ദാസി കണ്ണുനീരോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്ന് തൻ്റെ സങ്കടങ്ങൾ മുഴുവനായി ദൈവസന്നിധിയിൽ പകരുവാനായിട്ടിടയായി. കണ്ണുനീരോടുകൂടിയാണ് നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വയ്ക്കുന്നതെങ്കിൽ ഏത് ശിലാഹൃദയത്തെയും അലിയിക്കാൻ തക്കവണ്ണം ഈ കണ്ണുനീരിന് കഴിയും. ഏത് കഠിന പാപിയെയും മാനസാന്തരപ്പെടുത്തുവാനായി ദൈവത്തിൻ്റെ സന്നിധിയിൽ കണ്ണുനീരിന് വിലയുണ്ട്.
രണ്ടാമതായി നമ്മൾ ദാനിയേൽ പ്രവചന പുസ്തകം 10-ാം അധ്യായത്തിൽ വായിക്കുന്നത്, ദാനിയേൽ തന്നെ തന്നെ താഴ്ത്തിയതായ ആദ്യ ദിവസം തന്നെ ദാനിയേലിൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി അയച്ചു എന്നാണ്. നാം എപ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്നാലും ശരി, ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കുക. ഞാൻ അശക്തനാണെന്നും കർത്താവ് എനിക്ക് ഒന്നിനും കഴിയില്ല എന്നും നമ്മൾ പൂർണ്ണമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിൻ്റെ ശക്തിയിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ച് കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ ദൈവം തമ്പുരാൻ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരും. വേദപുസ്തകം പറയുന്നത്, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ അവൻ കൃപ നൽകുന്നു എന്നാണ്. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുമ്പോൾ താഴ്മയുള്ളവർക്ക് ദൈവം തൻ്റെ കൃപയെ വർഷിപ്പിക്കും എന്ന ആ വചനം നമ്മൾ ഓർത്തുകൊള്ളണം. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള ഒരു ശക്തമായ പോരാട്ടമാണ്. ഞാൻ ഈ സമയം ഓർക്കുന്നത് വേദപുസ്തകത്തിലെ ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്ന് പേര് വിളിക്കപ്പെട്ടതായ അബ്രഹാമിനെയാണ്. അദ്ദേഹം ദൈവത്തോട് ചേർന്ന് നടന്നതായ ഒരു മനുഷ്യനാണ്. അബ്രഹാം ഒരു നല്ല പ്രാർത്ഥനാ പോരാളിയായിരുന്നു. തൻ്റെ സഹോദരപുത്രനായ ലോത്തിനെയും അവൻ്റെ സമ്പത്തിനെല്ലാം ശത്രു കവർന്നുകൊണ്ടുപോയി എന്ന് കേട്ടപ്പോൾ അബ്രഹാമിന് അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. ആ രാത്രിയിൽ തന്നെ അബ്രഹാം എഴുന്നേറ്റു. തൻ്റെ വീട്ടിൽ ജനിച്ചതായിട്ടുള്ള 318 ദാസന്മാരുമായി യോദ്ധാക്കളുമായി അബ്രഹാം ചെന്ന് ദാൻ വരെ അവരെ പിന്തുടർന്ന്, സ്തോത്രം, തൻ്റെ സഹോദരന്റെ പുത്രനെയും അവൻ്റെ സമ്പത്തിനെയും അവനുള്ളതൊക്കെയും മടക്കി കൊണ്ടുവന്നു എന്ന് തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇവിടെ അബ്രഹാമിൽ നാം കാണുന്നതായിട്ടുള്ളൊരു പ്രത്യേകത, തൻ്റെ സഹോദരപുത്രനായ ലോത്തിനെയും ശത്രു പിടിച്ചുകൊണ്ടുപോയി എന്ന് കേട്ടപ്പോൾ അബ്രഹാം സന്തോഷിക്കുകയല്ല ചെയ്തത്. തൻ്റെ ജീവിതത്തിൽ തനിക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള പച്ചയായ പുൽപ്പുറങ്ങളെല്ലാം ഈ തൻ്റെ സഹോദരപുത്രനായ ലോത്ത് അവകാശം പറഞ്ഞ് പിടിച്ചു വാങ്ങിപ്പോയത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് പറഞ്ഞ് താൻ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. മറിച്ച് അന്ന് രാത്രിയിൽ തന്നെ അബ്രഹാം ശത്രുവിനോട് യുദ്ധം ചെയ്യാനായിട്ട് എഴുന്നേറ്റു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളാണെങ്കിൽ എന്തായിരിക്കും ചെയ്യുന്നത്? ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കും, അവൻ അങ്ങനെ തന്നെ വരണം, അവന് നഷ്ടപ്പെട്ടെങ്കിൽ എനിക്കെന്താണ്, എനിക്കും എൻ്റെ കുടുംബത്തിന് ഒരു ദോഷം വന്നില്ലല്ലോ എന്നായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ അബ്രഹാം അങ്ങനെയല്ല ചിന്തിച്ചത്. തൻ്റെ സഹോദരപുത്രനുണ്ടായതായ ഒരു വേദന, തൻ്റെ സഹോദരപുത്രനുണ്ടായതായിട്ടുള്ള നഷ്ടം അത് തൻ്റെ നഷ്ടമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ രാത്രിയിൽ അബ്രഹാം എഴുന്നേൽക്കുകയാണ്. മറ്റുള്ളവരുടെ വേദന, അയൽക്കാരൻ്റെ വേദന സ്വന്തം വേദനയായി ഏറ്റെടുക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റ് സഹോദരന് വേണ്ടി, അയൽക്കാരന് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ മല്ലുപിടിക്കാൻ, പോരാടാനായിട്ട് കഴിയുകയുള്ളൂ. അത് ശത്രു കവർന്നെടുത്തതിനെ തിരിച്ചു കൊണ്ടുവരുവാനായിട്ട് അബ്രഹാം തെരഞ്ഞെടുത്തതായ സമയം രാത്രിയുടെ യാമമായിരുന്നു. ഞാൻ ഇങ്ങനെ ഇതിനെ ആത്മീയമായി വ്യാഖ്യാനിക്കാൻ ആഗ്രഹിക്കുകയാണ്. അബ്രഹാം രാത്രിയിൽ എഴുന്നേറ്റത് പ്രാർത്ഥിക്കാനായിരിക്കണം. നമുക്ക് അങ്ങനെ വ്യാഖ്യാനിക്കാനേ കഴിയും. രാത്രിയിൽ എഴുന്നേറ്റ് അദ്ദേഹം പോരാടാനായിട്ട് തീരുമാനിച്ചു. ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് പോരാടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഗതശമന പ്രാർത്ഥനയിൽ കർത്താവ് എന്താണ് ചെയ്തത്? ആ രാത്രിയിൽ ഗതശമനയിൽ കർത്താവ് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. തൻ്റെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായി നിലത്ത് വീണു. ഉയരത്തിൽ നിന്ന് സ്വർഗത്തിലെ ദൂതൻ ഇറങ്ങി വന്ന് യേശു ക്രിസ്തുവിനെ ശക്തിപ്പെടുത്തുവാനായിട്ടിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന ഒരു പോരാട്ടമാണ്. ശത്രുവിനെതിരെയുള്ള പോരാട്ടം. ശത്രു കവർന്നെടുത്തതിനെല്ലാം തിരികെ കൊണ്ടുവരുവാനുള്ള ഒരു ആത്മീക പോരാട്ടമാണ് പ്രാർത്ഥന എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയും. രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റിരുന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ മല്ല് പിടിക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് ശത്രു എന്തൊക്കെ കവർന്നു കൊണ്ടുപോയോ അതെല്ലാം തിരികെ പ്രാപിക്കുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം അവനു വേണ്ടി യുദ്ധം ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയം വേണ്ട. പ്രാർത്ഥന പോരാളി രാത്രിയുടെ യാമങ്ങളിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുഴങ്കാലിൽ നിന്ന് പോരാടി പ്രാർത്ഥിക്കുന്ന ഒരു ദൈവത്തിൻ്റെ പൈതലാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് അബ്രഹാം രാത്രിയിൽ എഴുന്നേറ്റു. ഒന്ന്. രണ്ട്, അബ്രഹാം തൻ്റെ വീട്ടിൽ ജനിച്ചതായ 318 പേരെ തിരഞ്ഞെടുക്കുകയാണ്. ഈ 318 പേരെയും തിരഞ്ഞെടുത്ത് അബ്രഹാം യുദ്ധത്തിന് വേണ്ടി പോകുമ്പോൾ, സ്തോത്രം, അവരെ രാത്രിയിൽ ഭാഗം ഭാഗമായിട്ട് തിരിച്ചിരുത്തുകയാണ്. ഞാൻ ഇങ്ങനെ കാണുകയാണ് പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട്, സ്തോത്രം, ഒറ്റയ്ക്കല്ല അബ്രഹാം ഈ രാത്രി പോരാടുന്നത്. കൂടെ പ്രാർത്ഥിക്കാൻ കൂടെ നിൽക്കുന്ന ചിലരെ, നന്നായി പോരാടും എന്ന് ഉറപ്പുള്ള ചിലരെ അബ്രഹാം കൂടെ കൂട്ടുകയാണ്. പ്രിയ ദൈവത്തിൻ്റെ മക്കളെ, ഒറ്റയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് കഴിയില്ലെങ്കിൽ നമ്മളോട് കൂടെ പ്രാർത്ഥിക്കുന്നതായ ചിലരെ കൂടെ കൂട്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ബലം ലഭിപ്പാനായിട്ട് ഇടയായിത്തീരും. പ്രാർത്ഥനയുടെ വലിയ ഫലം നമുക്ക് കാണാനായിട്ട് കഴിയും എന്നുള്ളതാണ്. കൂട്ടായിട്ടുള്ള പ്രാർത്ഥന കൂടുതൽ ഫലം ലഭിക്കുന്നതിന് കാരണമായി തീരും. ഉദാഹരണത്തിന് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 12-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, പത്രോസിനെ തടവിലാക്കിയിരിക്കുമ്പോൾ ഒരു സഭ മുഴുവനും ദൈവത്തിൻ്റെ സന്നിധിയിൽ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ദൈവം സ്വർഗത്തിൽ നിന്ന് ദൂതനെ അയച്ച് പത്രോസിനെ ദൈവം തമ്പുരാൻ വിടുവിക്കുകയാണ്. അതിനെക്കുറിച്ച് വേദപുസ്തകം പറയുന്നത് ഇങ്ങനെയാണ്: ഹേരോദാ രാജാവിൻ്റെ കയ്യിൽ നിന്നും യഹൂദ ജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നുമാണ് ദൈവം തമ്പുരാൻ പത്രോസിനെ വിടുവിച്ചത്. ദൈവത്തിൻ്റെ പൈതലെ, നിന്നെക്കുറിച്ച് ശത്രു ഒരുപക്ഷെ പല പദ്ധതികളും തയ്യാറാക്കുമായിരിക്കാം. നിന്നെ തകർത്ത് കളയാൻ, നിന്നെ ഇല്ലായ്മ ചെയ്യുവാൻ, നിന്റെ ശുശ്രൂഷയെ നശിപ്പിക്കുവാൻ, നിന്റെ കുടുംബത്തെ നശിപ്പിക്കുവാൻ, നിന്റെ മക്കളെ കവർന്നെടുക്കാനായിട്ട് ഒരുപക്ഷെ അവൻ പല പദ്ധതികളും ഗൂഢാലോചനകളും ചെയ്യുമായിരിക്കാം. എന്നാൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബത്തെ ആർക്കും തകർക്കാനായിട്ട് കഴിയില്ല. കുടുംബത്തിൽ പ്രാർത്ഥിക്കുന്ന ചിലര് ഒരു മനസ്സോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ചാൽ, കുടുംബത്തിൽ സ്തോത്രം ഒരു മനസ്സുള്ള ചിലര് ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചാൽ ആ കുടുംബത്തെ തകർക്കാനായി ഒരു ശക്തിക്കും സാധ്യമല്ല. വേറെ തരത്തിൽ പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്ന ചിലര് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഹല്ലേലൂയ, നമുക്കതൊരു ബലം തന്നെയാണ്. നമുക്ക് പലരെയും വിടുവിച്ചു കൊണ്ടുവരുവാനായി കഴിയും എന്നുള്ളതും ഈ അബ്രഹാമിൻ്റെ പ്രാർത്ഥന അനുഭവം, അദ്ദേഹത്തിൻ്റെ പോരാട്ട ജീവിതം നമുക്ക് പ്രാർത്ഥനയ്ക്ക് നൽകുന്നതായ ഒരു നല്ല ഉദാഹരണമാണ്. അപ്പം നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണം? വെള്ളം പോലെ നമ്മുടെ ഹൃദയത്തെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പകർന്ന് പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്ത്തി പ്രാർത്ഥിക്കണം. മാത്രമല്ല, ശത്രു കവർന്നെടുത്തതിനെല്ലാം തിരികെ പ്രാപിക്കാൻ വേണ്ടി പോരാടി പ്രാർത്ഥിക്കണം. അങ്ങനെ പോരാടി പ്രാർത്ഥിക്കുവാനായിട്ട് വേദപുസ്തകത്തിൽ നമുക്ക് സ്തോത്രം പ്രത്യേക നിർദ്ദേശം വല്ലതും തരുന്നുണ്ടോ? എപ്പോഴാണ് പ്രാർത്ഥനയ്ക്ക് പറ്റിയതായിട്ടുള്ള സമയമെന്ന് പറയുന്നത്? ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എപ്പോൾ വേണമെങ്കിലും ഒരു വ്യക്തിക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്നിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് കഴിയും. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റിയ സമയം നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ പകലായിരിക്കാം പ്രാർത്ഥിക്കാൻ പറ്റുന്നത്, ഉച്ചയ്ക്കായിരിക്കാം പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്നത്, വൈകുന്നേരത്തായിരിക്കാം പ്രാർത്ഥിക്കാൻ പറ്റുന്നത്, രാത്രിയുടെ ഏതെങ്കിലും യാമങ്ങളിലായിരിക്കാം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്നത്. പ്രാർത്ഥനയ്ക്ക് മനസ്സൊരുക്കം ഉണ്ടെങ്കിൽ ഏത് സമയവും പ്രാർത്ഥനയ്ക്ക് പറ്റിയതായിട്ടുള്ള സ്തോത്രം സമയമാണ്. എന്നാൽ ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ പ്രാർത്ഥനയ്ക്ക് ഏകാഗ്രത കിട്ടാത്തതായിട്ടുള്ള ഒരു സമയത്താണ് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകത്തില്ല. വീട്ടിലെ ജോലികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു, മറ്റു പ്രവർത്തനങ്ങളിലെല്ലാം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു, നമ്മുടെ മനസ്സ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിട്ടില്ല, പലവിധമായ ചിന്തകൾ കൊണ്ട് നമ്മുടെ മനസ്സ് നിറഞ്ഞിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു സമയത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ ചെന്ന് മുട്ടുമടക്കിയാൽ നമ്മുടെ ചിന്തകൾ മുഴുവനും മറ്റ് സ്ഥലങ്ങളിലായിരിക്കും. നമുക്ക് ഏകാഗ്രപ്പെട്ട് പ്രാർത്ഥിക്കാനായിട്ട് കഴിഞ്ഞെന്ന് വരത്തില്ല. പല തടസ്സങ്ങളുണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ സ്തോത്രം, പ്രാർത്ഥനയ്ക്ക് വേണ്ടി ശാന്തമായി സ്വസ്ഥമായിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് നമുക്കൊരു സമയം തിരഞ്ഞെടുക്കാൻ കഴിയുമെങ്കിൽ ആ പ്രാർത്ഥന സ്വർഗത്തിലെത്തിച്ചേരുവാനും നമുക്ക് മറുപടി ലഭിക്കുവാനും ഇടയായിത്തീരുന്നതായ ഒരവസരമാണ്. നമ്മൾ വേദപുസ്തകത്തിൽ ശ്രദ്ധിച്ചാൽ യേശു പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെലവഴിച്ചതായിട്ടുള്ള സമയമെന്ന് പറയുന്നത് കൂടുതലും രാത്രി മുഴുവനുമാണ്. മർക്കോസ് 1-ാം അധ്യായം 1:35 പറയുന്നത്, അവൻ അധികാലത്ത് ഇരുട്ടുള്ളപ്പോൾ തന്നെ ഒരു നിർജ്ജന പ്രദേശത്ത് പോയി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത്, നല്ല സുഖനിദ്രയിലായിരിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കാനായിട്ട് എഴുന്നേൽക്കാൻ കഴിയുമെങ്കിൽ, പ്രാർത്ഥനയ്ക്ക് ഒരു വില നൽകാൻ സാധിക്കുമെങ്കിൽ, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ സമയം ചെലവഴിക്കാൻ നീ ആഗ്രഹിക്കുമെങ്കിൽ, സ്തോത്രം, ആ പ്രാർത്ഥന ദൈവത്തിൻ്റെ സന്നിധിയിൽ വിലയേറിയ പ്രാർത്ഥനയാണ്. അതിനുവേണ്ടി നമ്മുടെ ഒരു സുഖം, നമ്മൾ വിശ്രമിക്കേണ്ട ഒരു സമയം നമ്മൾ മാറ്റി വെച്ചിട്ട് മുഴങ്കാലിൽ നിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് മറുപടി ലഭിക്കുവാനായിട്ടിടയായിത്തീരും. സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുകയാണ്, രാവിലെ ഞാൻ നിനക്കായിട്ട് ഒരുക്കി കാത്തിരിക്കുന്നു. എനിക്ക് എപ്പോഴാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെല്ലാനായിട്ട് ഇടവരുന്നത് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയ്ക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടൈം എന്ന് പറയുന്നത് അതിരാവിലെ സമയമാണ്. വേദപുസ്തകത്തിൻ്റെ ഒരു ചിന്തയനുസരിച്ച് നമ്മൾ പറഞ്ഞാൽ രാത്രിയിലെ നാലാം യാമം, അതായത് പ്രഭാതത്തിൽ 3 മണി മുതൽ 6 മണി വരെയുള്ള സമയം പ്രാർത്ഥനയ്ക്ക് ഏറ്റവും പറ്റിയ സമയമാണ്. കാരണം ഈ സമയത്ത് 95% ആളുകളും സുഖമായി കിടന്നുറങ്ങുമ്പോൾ, സ്തോത്രം, 5% ആളുകൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ജാഗ്രതയോടെ എഴുന്നേറ്റിരിക്കുന്ന സമയമാണ്. അന്തരീക്ഷം മുഴുവനും ശാന്തമാണ്, മനസ്സ് മുഴുവനും ഫ്രീ ആയിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഒരു ദൈവ പൈതലിന് കഴിഞ്ഞാൽ യാതൊരു തടസ്സങ്ങളുമില്ലാതെ ആ പ്രാർത്ഥന സ്വർഗത്തിൽ എത്തിച്ചേരുവാനായിട്ട് ഇടയായിത്തീരും എന്നാണ്. അതുകൊണ്ട് തന്നെ രാത്രിയിലെ നാലാം യാമത്തെ പ്രാർത്ഥനയുടെ യാമം എന്നാണ് അറിയപ്പെടുന്നത്. ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നതായ പ്രാർത്ഥനയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഈ സമയത്ത് നാം പ്രാർത്ഥിക്കുമെങ്കിൽ നമ്മുടെ പ്രാർത്ഥന വേഗത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്താനായിട്ട് ഇടയാകും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഭൂമിയിൽ 95% ആളുകളും ഉറങ്ങുന്ന സമയമാണ്. 5% ആളുകളാണ് ഉണർന്നിരിക്കുന്ന സമയം. ഈ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ദൈവം ശ്രദ്ധയോടുകൂടി കേൾക്കും. സങ്കീർത്തനക്കാരൻ പറയുന്നത്, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ആരൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉണർന്നിരിക്കുമോ അവരെ ദൈവം തമ്പുരാൻ ശ്രദ്ധിക്കാനായിട്ട് ഇടയായിത്തീരും. മാത്രമല്ല, ഈ നാലാം യാമം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദൂതസംഘം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന സമയവും അതോടൊപ്പം തന്നെ ദൈവദൂതന്മാരും പൈശാചിക സംഘവും തമ്മിൽ യുദ്ധം നടക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു സമയമാണ്. മൂന്നാമത്, ശത്രു കള വിതയ്ക്കാൻ വരുന്നതായിട്ടുള്ള സമയമാണ് മനുഷ്യർ ഉറങ്ങുന്ന സമയമെന്ന് മത്തായി സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ പറയുന്നു. അപ്പോൾ ശത്രു ഏറ്റവും അധികം പ്രവർത്തിക്കുന്നതായിട്ടുള്ള സമയമാണ് രാത്രി സമയം. അതല്ല എന്നെങ്കിൽ കർത്താവ് ഇങ്ങനെ പറയുമായിരുന്നില്ല. ആ സമയത്ത് സകല ശത്രു സൈന്യങ്ങളും ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നതായിട്ടുള്ളൊരു സമയമാണ്.
ഞാൻ മനസ്സിലാക്കുന്ന ഈ സമയമാണ് മന്ത്രവാദങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ ഈ സമയത്ത് ഒരു ദൈവത്തിൻ്റെ പൈതൽ എഴുന്നേറ്റിരുന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ ദൂതന്മാർ യുദ്ധം ചെയ്യുകയും നമുക്ക് ആ യുദ്ധത്തിൽ വലിയ വിജയങ്ങൾ ദൈവത്തിൻ്റെ ദൂതന്മാർ നൽകുകയും ചെയ്യും. പ്രാർത്ഥനയ്ക്കുള്ള മറുപടി നമ്മുടെ അടുക്കലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഇടയായിത്തീരും എന്നുള്ളതാണ്. മാത്രമല്ല, ഈ സമയത്ത് ഈ സമയത്തെക്കുറിച്ച് പറയുന്നത് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു ടൈമാണ്. നമ്മളും ആത്മീക ലോകവും തമ്മിൽ മറയില്ലാതെ ഏറ്റവും അടുത്തിരിക്കാൻ കഴിയുന്നതായിട്ടുള്ള ഒരു സമയമാണ്. ഈ സമയത്ത് ഒരു ദൈവ പൈതൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിശക്തമായ ദൈവത്തിൻ്റെ സാന്നിധ്യം ആ വ്യക്തിയിലേക്ക് ഇറങ്ങി വരുവാനായിട്ട് ഇടയായിത്തീരും. 3 മണിക്കാണ് നമ്മൾ ഉണരുന്നതെങ്കിൽ ഈ 3 മണിക്കും 6 മണിക്കുമുള്ള ഇടയിലുള്ള സമയത്ത് ദൈവം നമുക്ക് അതിശക്തമായ ആത്മീക രഹസ്യങ്ങൾ വെളിപ്പെടുത്തി തരുവാനായിട്ട് ഇടയായിത്തീരും. ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അതുപോലെ തന്നെ ദൈവികമായിട്ടുള്ള ആ ആലോചനകൾ നമുക്ക് തരാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഹൃദയമെടുപ്പ് നമുക്ക് അനുഭവിച്ചറിയണമെങ്കിൽ നമ്മൾ അതിരാവിലെ സമയങ്ങൾ എഴുന്നേറ്റിരുന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മുടെ ജീവിത തിരക്കുകൾ, ജോലി തിരക്കുകൾ, നന്നേ താമസിച്ച് കിടക്കാൻ പോകുന്നതായിട്ടുള്ള ആളുകളാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ മണിക്കൂറുകൾ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കാൻ കഴിയണമെന്നില്ല. എന്നാൽ സ്തോത്രം, നമ്മളൊരു ശീലം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചാൽ ആദ്യം ഒരു 5 മിനിറ്റ്, പിന്നെ ഒരു 10 മിനിറ്റ്, വീണ്ടും നമ്മൾ അതിനെ ഒരു 15 മിനിറ്റ്, ഇങ്ങനെ ആഴ്ചകൾ കൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥനാ ജീവിതത്തെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ സ്വർഗത്തിൻ്റെ ദൈവിക രഹസ്യങ്ങൾ സർവശക്തനായ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും പറ്റിയ സമയം മനസ്സും ശരീരവും ശാന്തമായിരിക്കുന്ന, മറ്റേയാതൊരു വിധമായ ഡിസ്റ്റർബൻസും ഇല്ലാതെ ദൈവത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയ സമയമാണ്. അത് അതിരാവിലെ സമയമാണ്. ജീവിതത്തിൻ്റെ തിരക്കുകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് സ്തോത്രം, മറ്റേതൊരു വിധമായ തടസ്സങ്ങളും ഇല്ലാതിരിക്കുമ്പോൾ ആത്മലോകവുമായി ബന്ധപ്പെട്ട് ദൈവത്തോട് സംസാരിച്ച് ദൈവത്തിൻ്റെ ആലോചന പ്രാപിച്ചുകൊണ്ട് ജീവിതത്തെ നയിക്കുന്ന ഒരു ദൈവത്തിൻ്റെ പൈതൽ ലോകത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുവാൻ ദൈവം അനുവദിക്കുകയില്ല. ശത്രുവിൻ്റെ മുമ്പാകെ തലകുനിക്കുവാനായിട്ട് ദൈവം ഇടവരുത്തുകയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രാർത്ഥന എന്ന് പറയുന്നത് കണ്ണുനീരോടെ നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന ഒരു അനുഭവമാണ്. അത് താഴ്മയോടെ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുമെങ്കിൽ ദൈവത്തിൻ്റെ കൃപ ധാരാളം നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിയും.
അങ്ങനെ പ്രാർത്ഥനയിൽ നമ്മൾ പോരാടുമ്പോൾ, സ്തോത്രം, നമ്മളെ സഹായിക്കാനായിട്ട് ദൈവത്തിൻ്റെ ദൂതന്മാർ ഇറങ്ങി വരികയും, ആമേൻ, നമുക്ക് നഷ്ടപ്പെട്ടു പോയത്, പിശാച് കവർന്നെടുത്തതെല്ലാം തന്നെ ഒന്നും കുറയാതെ മടക്കിയെടുത്ത് ജയാളികളായി നമുക്ക് ജീവിക്കാനായിട്ട് കഴിയും. പ്രാർത്ഥിക്കുന്നവരെ ലോകം അറിയണമെന്നില്ല, എന്നാൽ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതലിനെ സ്വർഗം അറിയും. രഹസ്യത്തിൽ കാണുന്ന പിതാവ് അവിടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്ത് ലോകത്തിൻ്റെ മുമ്പിൽ ജയത്തോടെ ജീവിക്കാനായിട്ട് തമ്പുരാൻ സഹായിക്കും. ഒരുപക്ഷെ മനസ്സും ശരീരവും തളർന്ന് നിരാശയോടും ഭാരത്തോടും കൂടിയായിരിക്കാം നിങ്ങൾ ഈ സന്ദേശത്തെ ശ്രദ്ധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളായിരിക്കുന്ന ഇടത്ത് ഒരു പ്രാർത്ഥനയുടെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കുക. നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഇറങ്ങി വരും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്നത് നിങ്ങൾക്ക് ഓരോ ദിവസവും അനുഭവിക്കാൻ കഴിയും. നിങ്ങളുടെ സാഹചര്യങ്ങൾ വിശാലമായി തീരുന്നത് അനുഭവിക്കാൻ കഴിയും. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുന്നതിനായി ഇന്നു മുതൽ തന്നെ ഒരു പ്രാർത്ഥനാ ജീവിതത്തിന് ദാഹിക്കുക. അതിനുവേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ മധ്യസ്ഥ ചെയ്യുക. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ മേൽ അധികമായി ദൈവം പകരട്ടെ. നമുക്കൊരുമിച്ച് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ച് താഴ്ത്തി പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, സർവശക്തനായ ദൈവമേ, അത്ഭുതങ്ങളുടെ ദൈവമേ, അവിടുന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങളെ പഠിപ്പിക്കുവാനിടയായി. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അവിടുന്നൊരു മാതൃകയാണ് കർത്താവേ. രഹസ്യത്തിൽ കാണുന്ന ഞങ്ങളുടെ പിതാവായ ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ദൈവമാണല്ലോ. ഇന്ന് ഈ പ്രാർത്ഥനയിൽ സഹകരിക്കുന്ന, ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനാ വിഷയങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രിയ ജീവിതങ്ങളുടെ മേൽ അങ്ങയുടെ കൃപ പകരണമേ. ഹല്ലേലൂയ. കർത്താവെ നന്ദി, കർത്താവെ നന്ദി, കർത്താവെ ദൈവമേ നന്ദി കർത്താവ്. ഈ സമയം ദൈവമേ ഈ പ്രാർത്ഥനയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവരെ അങ്ങയുടെ കരങ്ങളിലേക്ക് അടിയൻ ഏൽപ്പിക്കുന്നു. നിന്റെ കുഞ്ഞുങ്ങൾ ഏത് വിഷയത്താൽ ഭാരപ്പെടുന്നുവോ ആ വിഷയത്തിന്മേൽ അവിടെ നിന്ന് ഇടപെടണമേ. അങ്ങയുടെ ദൂതനെ അയക്കണമേ, ഒരു മറുപടി കൊടുക്കണമേ എന്ന് അടിയൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, രോഗങ്ങൾ സൗഖ്യമാകട്ടെ, നിരാശകൾ മാറട്ടെ, സാമ്പത്തിക തകർച്ചകൾ മാറട്ടെ, വിദ്യാഭ്യാസങ്ങളിൽ പുരോഗതികൾ വരട്ടെ കർത്താവെ. ഉപജീവനങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്നവർക്ക് അവരുടെ ജീവിത പ്രശ്നങ്ങൾ വഴികൾ തുറക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം മറ്റനേകർക്ക് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അനേകരുടെ ജീവിതത്തിന് ആശ്വാസമായി തീരുക തന്നെ ചെയ്യും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.